ഹലോ. ആളുകൾക്ക് വർക്ക് ചെയ്യാനും ജീവിക്കാനും പറ്റിയ ലോകരാജ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് കാനഡ. 2022-ലെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് പ്രകാരം കാനഡയുടെ സ്ഥാനം 15-ാമതാണ്. ഇന്ത്യയുടെ സ്ഥാനം 132-ഉമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ യുവതലമുറ ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനും അവിടെ നല്ലൊരു സ്റ്റാൻഡേർഡ് ജീവിതം നയിക്കാനും ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ലല്ലോ. കാനഡയിൽ ഇപ്പോൾ ഏതാണ്ട് 3 ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ടെന്നാണ് കണക്ക്. പക്ഷേ നമ്മൾ വ്യക്തമായ കാഴ്ചപ്പാടോടും ലക്ഷ്യത്തോടും കൂടി അങ്ങോട്ട് പോയില്ലെങ്കിൽ വിപരീത ഫലമാണ് ഉണ്ടാവുക. ഇതാണ് പലർക്കും സംഭവിച്ചിട്ടുള്ളത്. 2023-ന്റെ മധ്യത്തോടെ ഏതാണ്ട് 42,000-ത്തോളം പേർ തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. 8ഉം 9ഉം വർഷത്തിനു മുന്നേ അങ്ങോട്ട് പോയി സെറ്റിലായവരെ കണ്ട് നമ്മൾ എടുത്തു ചാടി പോയിട്ട് കാര്യമില്ല. അവർ വ്യക്തമായ ലക്ഷ്യത്തോടെ സ്ട്രഗിൾ ചെയ്തിട്ടാവും ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. ഒരു നല്ല കോളേജ് തിരഞ്ഞെടുത്താൽ മാത്രം പോരാ, ആ ഒരു സ്കില്ലിന് അവിടെ ഡിമാൻഡുണ്ടോ എന്നുകൂടി റിസർച്ച് ചെയ്യണം. കൂടാതെ തിരഞ്ഞെടുക്കുന്ന കോളേജും യൂണിവേഴ്സിറ്റിയും അപ്രൂവ്ഡ് ആണോ എന്നറിയണം. അവിടുത്തെ കാലാവസ്ഥയോട് പൊരുത്തപ്പെടണം. നല്ലൊരു താമസ സ്ഥലം കണ്ടെത്തണം. നമുക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിലുള്ള ഒരു വീട് കണ്ടെത്തുക എന്നതും കാനഡയിൽ വലിയ പ്രശ്നമാണ്. പിന്നെ അവിടുത്തെ അന്തരീക്ഷവുമായി മാനസികമായി അടുപ്പം വരണം. ഹോം സിക്നസ് ഉള്ളവർക്ക് ആ ഒരു അവസ്ഥയും മറികടക്കണം. ശരിയായ ഡോക്യുമെൻറ്റേഷനിലൂടെ അവിടെ എത്തുന്ന ഇമിഗ്രൻസിന് കാനഡ ഗവൺമെൻറ്റിൻ്റെ വെൽഫെയർ ഫണ്ടിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. ഒരു വർക്ക് വിസയോ സിറ്റിസൺഷിപ്പോ നേടിക്കഴിഞ്ഞാൽ ഹെൽത്ത് കെയർ, എഡ്യൂക്കേഷൻ, മറ്റ് സോഷ്യൽ അസിസ്റ്റൻസ് എല്ലാം അവൈലബിൾ ആണ്. വ്യക്തമായ ധാരണയോടെ ഇത് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടാൻ തയ്യാറാവണം. ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് കാനഡയുടെ ഒഫീഷ്യൽ ലാംഗ്വേജസ്. അതുകൊണ്ട് ഇംഗ്ലീഷിൽ നല്ല ഫ്ലുവൻ്റ് ആവുക, അവിടുത്തെ ജോലി കിട്ടാൻ വേണ്ട നല്ലൊരു സ്കിൽ ഡെവലപ്പ് ചെയ്യുക, നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുക, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ എത്തിയ ഉടനെ നല്ലൊരു ജോലി കിട്ടുന്നതുവരെ പിടിച്ചു നിൽക്കാൻ വേണ്ട പാർട്ട് ടൈം ഇൻകം കണ്ടെത്തുന്നതും ഒരു കടമ്പയാണ്. അതുകൊണ്ട് ആഗ്രഹമുള്ളവർ നല്ലൊരു കോളേജിൽ നല്ലൊരു കോഴ്സ് കണ്ടെത്തി വ്യക്തമായ ലക്ഷ്യത്തിൽ മുന്നേറി ജീവിതം കെട്ടിപ്പടുക്കുക. Best of luck. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം.